ഹാർമോണിയസ് എന്ന് പറയാനും ആ, ഇപ്പം പാട്ട് പാടുമ്പോൾ അതിലത്തെ ഓരോരോ വരിയും, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ ആന്തം പാടുമ്പം ഞാൻ ഇതേ ഒരു ഒരു ആ, എന്താ പറയുക, ഒരുപാട് മിന്നി മാഞ്ഞിങ്ങനെ താരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്റ്റേഡിയം നോക്കിയാണ് ഞാൻ. അപ്പോൾ അപ്പം പാട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഒരു ആന്തം അത് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഈ പാട്ട് കേട്ടപ്പം കുറച്ചും കൂടെ മനസ്സിലേക്ക് അത് തുറിച്ചു കയറിയത് ആ, നാട്ടിലിപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം കാരണമാണ്. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു, നമ്മൾ എ- എവിടെ നിന്നാണ് വരുന്നത്, നമ്മുടെ മണ്ണിലുള്ള നമ്മുടെ സംസ്കാരം എന്താണ്, ആ, നമ്മുടെ വാല്യൂ സിസ്റ്റം എന്താണെന്നുള്ളത്.
സുഖമാകണേ ഈ ലോകം ആകെയും, മഴ പോലിതാ ആനന്ദം പെയ്യണേ, സന്താപവും കണ്ണീരും മായണേ, യുദ്ധങ്ങളും തീ പെയ്തും തീരണേ. ഓരോ മനം സ്നേഹത്തിനാലും ചേർന്നു നിന്നിടേണേ, കാരുണ്യമീ പാരാകയും എന്നും നിറഞ്ഞിടേണേ. സമാധാനം സമതാ ഉലകിൽ സർവം തിളങ്ങിടേണേ.